അവർ ഹിന്ദുക്കളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ രാജ്യത്തോട് വിധേയത്വമുള്ള കൂറുള്ള ആളുകളാണ് എന്ന് നിങ്ങൾ അസ്യൂം ചെയ്യുകയാണ്. നേരെ മറിച്ച് ന്യൂനപക്ഷത്തിൽപ്പെടുന്ന ആളുകൾ, ഇതര മതവിഭാഗങ്ങളിൽപ്പെടുന്നവർ, അതാണ് അതിന്റെ അർത്ഥം. ഇതര മതവിഭാഗങ്ങളിൽപ്പെടുന്നവരുടെ പുണ്യഭൂമി എന്ന് പറയുന്നത് ഇന്ത്യയല്ല. മുസ്ലിങ്ങൾക്കത് മെക്കയാണ്, ക്രിസ്ത്യാനികൾക്കത് വേറൊരു സ്ഥലമാണ്, യെറുശലേമാണെന്നൊക്കെയാണ് അവർ സങ്കല്പിക്കുന്നത്. അതുകൊണ്ട് അവർ ഈ ഭൂമിയെ പുണ്യഭൂമിയായും മാതൃഭൂമിയും പിതൃഭൂമിയായി അംഗീകരിക്കുകയും അവരുടെ വിധേയത്വം അവർ തെളിയിക്കുകയും ചെയ്യണം. അവരുടെ ലോയൽറ്റി അവർ എസ്റ്റാബ്ലിഷ് ചെയ്യണം. Golwalkar അദ്ദേഹത്തിന്റെ ബഞ്ച് ഓഫ് തോട്ട്സിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട സംഗതിയാണ്. ഞാനത് ഈ RSSന്റെ ചീഫായിരുന്ന സുദർശനുമായിട്ടുള്ള നേരിട്ടുള്ള ഒരു സംവാദത്തിൽ അദ്ദേഹത്തോട് ഇത് ചോദിച്ചതാണ്. അത് എന്തുകൊണ്ടാണ് നിങ്ങളങ്ങനെ പറയുന്നത്? ഈ ന്യൂനപക്ഷങ്ങളുടെ, ക്രിസ്ത്യൻസിന്റെയും മുസ്ലിംസിന്റെയും ഈ രാഷ്ട്രത്തോടുള്ള